നമസ്കാരം. ആസ്ട്രോളജിക്കൽ ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ M.SHIBU NARAYANAN Vembayam. വൃശ്ചിക കൂറുകാർക്കുള്ള രാഹു മാറ്റത്തെക്കുറിച്ചും കേതു മാറ്റത്തെക്കുറിച്ചുമാണ് പറയാൻ പോകുന്നത്. വൃശ്ചികക്കൂറ് എന്ന് പറയുന്നത് വിശാഖത്തിന്റെ അവസാനത്തെ 15 നാഴിക, അനിഴം, തൃക്കേട്ട ഈ 2.25 നക്ഷത്രം അടങ്ങുന്നതാണ് വൃശ്ചികക്കൂറ്. രാഹു എന്ന് പറയുന്ന ഗ്രഹം തമോഗോളമാണ്. ഏത് രാശിയിൽ വരുന്നു ആ ഭാഗത്തിന് ഒരു ഗ്രഹണം ബാധിച്ചതുപോലെ വിഷമതകൾ നമുക്ക് ബാധിക്കും. ഗ്രഹണം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ പ്രത്യക്ഷം ജ്യോതിഷം ശാസ്ത്രം സൂര്യചന്ദ്രനോ തത്ര സാക്ഷിണോ. ജ്യോതിഷം ഒരു പ്രത്യക്ഷ ശാസ്ത്രമാണ്. അതിന്റെ തെളിവെന്ന് പറയുന്നത് സൂര്യചന്ദ്രന്മാരാണ്. സൂര്യചന്ദ്രന്മാർക്ക് ഇത്ര മണിക്ക് ഗ്രഹണം ആരംഭിക്കുന്നു, മദ്യം, അവസാനം എന്നൊക്കെ ഗ്രഹഗണിതങ്ങളെ കൊണ്ടാണ് പഴയ കാലത്തെ വേദകാലത്തെ കണ്ടുപിടിച്ച് ഇന്നും നടത്തിപ്പോരും. നമ്മൾ പഞ്ചാംഗം നോക്കിയാൽ അറിയാം ഈ വർഷത്തിൽ എത്ര ഗ്രഹണമുണ്ട്, എങ്ങനെയൊക്കെയാണ് അറിയാം. അപ്പൊ ഈ ഗ്രഹണം എന്ന് പറയുന്നത് നമ്മളെ വൃശ്ചിക കൂറുകാർക്ക് 4-ലാണ് രാഹു, 10-ലാണ് കേതു. അപ്പൊ 4ഉം 10ഉം ഭാവത്തിന് ചില മങ്ങല് ഏൽക്കപ്പെടുന്ന സമയമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ മങ്ങല് വരാതിരിക്കാനും നമ്മുടെ ഭാഗ്യത്തിന് കുഴപ്പം വരാതിരിക്കാനും ഒരുപാട് പരിശ്രമം നമ്മൾ ചെയ്യേണ്ടതുണ്ട്. 4 പറയുന്നത് ക്ഷേത്രം ഗോ ശയനാസനാനി സുഖം എന്നിട്ട് നാലാമത്തെ രാശി എന്ന് പറയുമ്പോൾ ക്ഷേത്രം സുഖം, വാഹനമാസനം, വീട്, വസ്തു, കെട്ടിടം, വാഹനം, ഇതൊക്കെയാണ് ജ്യോതിഷത്തിൽ 4. അപ്പൊ 4-ല് രാഹു സഞ്ചരിക്കുമ്പോൾ വീട് വപ്പിന് തടസ്സം. ചില പൂർവിക വസ്തുക്കൾ വിൽക്കണം, വിറ്റിട്ട് വേറെ വാങ്ങിക്കണം എന്നൊക്കെ നമുക്ക് തോന്നും. അത് നടത്തുന്ന തെറ്റൊന്നുമില്ല. വിറ്റ വേറെ വാങ്ങിക്കാനാണെങ്കിൽ ഒരു പരാജയവും വരൂല. അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കണം. പക്ഷെ വിറ്റിട്ട് വാങ്ങിക്കാന്ന് പറഞ്ഞ ഈ പൈസ നിങ്ങൾ റിയൽ എസ്റ്റേറ്റിനാ, ഷെയർ മാർക്കറ്റിനാ, ഗെയിമുകൾ കളിക്കാനാ, കൂട്ടുകാർക്ക് കൊടുക്കാനാ, പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ഏജൻസി മുതലായ കാര്യങ്ങൾക്കാ, വിദേശ യാത്രക്കൊക്കെ ചെലവാക്കുക. ആ പൈസ അത്തരത്തിലുള്ള ചെലവുകളിൽ നമുക്ക് നഷ്ടം വന്നതുപോലെ തോന്നിപ്പോകും. അപ്പം നമ്മൾ പൈസ ഉണ്ടാക്കി കിട്ടണ വരുമാനത്തെ നിലനിർത്തിക്കൊണ്ട് എന്ത് കാര്യം വേണോ പ്രവർത്തിക്കാം. പക്ഷെ ഉള്ള വസ്തുക്കളെ നമ്മൾ കൈകാര്യം ചെയ്ത് അത് ഏതെങ്കിലും നല്ല കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കണമെങ്കിൽ നമ്മുടെ കുടുംബ സ്വത്തുവകകൾ അല്ലെങ്കിൽ നമ്മൾക്ക് നഷ്ടപ്പെടാതിരിക്കാൻ ചിന്തിക്കേണ്ടുന്ന കാര്യങ്ങൾ, ഒരിക്കലും നഷ്ടം വരരുത്, വരാൻ പാടില്ല, ദോഷം വരാൻ പാടില്ലെന്ന് വിചാരിക്കുന്ന വസ്തുക്കൾ പോലും വിറ്റ് പോവുകയോ വീടും വസ്തുക്കളും കൊണ്ടുവന്ന് ലോൺ വെച്ച് ബാങ്കുകാർ ജപ്തി ചെയ്ത് പോവുകയൊക്കെ ചെയ്യുന്ന അവസ്ഥകളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ ഭൂമി വസ്തുക്കൾ വിൽക്കാനും വാങ്ങിക്കാനും ശ്രമിക്കുന്നത് കൊള്ളാമെങ്കിലും കടപ്പെടുത്തിക്കൊണ്ട് ബിസിനസ്, ഏജൻസി മുതലായ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അത് ചിലപ്പോൾ നമുക്ക് പ്രതീക്ഷിച്ച വിജയങ്ങൾ കിട്ടാതെ വസ്തുവകകൾ നഷ്ടപ്പെട്ടു പോകാനുള്ള സാഹചര്യമുണ്ട്. നാലെന്ന് പറയുന്നത് മാതാ സുഹൃ മാതുല ഭാഗിനേയ ക്ഷേത്രം സുഖം വാഹനം ആശ്രയം. മാതാവ്, അമ്മയ്ക്ക് ചില അസുഖങ്ങളും അസ്വസ്ഥതകളും കുഴപ്പങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള യോഗം. മാതുലൻ, അമ്മാമ്മമാർക്കും അസുഖങ്ങളും ആപത്തും മരണവും ഒക്കെ ഉണ്ടാകാനുള്ള യോഗം. ഭാഗിനേയ മരുമക്കൾക്കും അതേപോലെ സുഹൃത്തുക്കൾക്കൊക്കെ ചില കലഹങ്ങളും കഷ്ടനഷ്ടങ്ങളും ഉണ്ടാകാനുള്ള യോഗം. സുഹൃത്തുക്കൾക്ക് കഷ്ടനഷ്ടം പറഞ്ഞാൽ നമുക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിലും നമ്മളെ പൈസയായിരിക്കും അവർക്ക് കൊടുത്തവർ ചെയ്യണമെങ്കിൽ ചിലപ്പോൾ കഷ്ടനഷ്ടങ്ങൾ വന്നാൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റൂല. അങ്ങനെ ക്ഷേത്രം സുഖം വാഹനം ആശ്രയം, വീട് വെപ്പിന് അമ്പലം വെപ്പിനൊക്കെ തടസ്സം, സുഖത്തിന് അസുഖങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക, വാഹന അപകടങ്ങൾ ഉണ്ടാകുക, ഇതൊക്കെ രാഹു നാലിൽ നിൽക്കുമ്പോൾ ഉള്ള കാര്യമാണ്. വാഹനങ്ങൾ പഴയ വാഹനങ്ങളാണെങ്കിൽ എന്നും അത് വർക്ക്ഷോപ്പിൽ തന്നെ കിടക്കും. അപ്പൊ പുതിയ വാഹനം വാങ്ങിക്കണേ തെറ്റൊന്നുമില്ല. കാരണം പഴയതിനെ നന്നാക്കണ പൈസ ഉണ്ടെങ്കിൽ EMI ആയിട്ട് പുതിയൊരു വാഹനം വാങ്ങിക്കുമ്പോൾ കുറച്ചും കൂടെ സുരക്ഷിതമാണ്. അത്യാധുനിക സംവിധാനങ്ങളൊക്കെ അതിലുള്ളത് കൊണ്ട് കൂടുതൽ വണ്ടി വഴി കിടക്കാതെ നമുക്ക് ലക്ഷ്യങ്ങളിൽ പോവാനും സഞ്ചരിക്കാൻ കുറച്ചും കൂടെ സന്തോഷവും സമാധാനവും കിട്ടാനും അപകടങ്ങളിൽ നിന്നൊക്കെ ഒഴിവാക്കാനും ഒക്കെ ഉള്ള അവസ്ഥകൾ പുതിയ ഒരു വാഹനത്തെ സംബന്ധിച്ച് കിട്ടും. പഴയ വാഹനമാണെങ്കിൽ ചിലപ്പോൾ അത് പലരും കേടുവന്നതും ദോഷം വന്നതും പല പാർട്സുകളും മാറ്റണമെന്ന് പറയുന്നതും ശരിയായ വിധത്തിൽ ടയർ പോലും കണ്ടില്ലെങ്കിൽ ചിലപ്പോൾ അതൊക്കെ അപകടത്തിൽപ്പെടുന്നതും ഒക്കെ ഉള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിപ്പോകും. അതുകൊണ്ട് നമ്മൾ വാഹനങ്ങളൊക്കെ ഓട്ടിക്കുന്നത് സൂക്ഷിക്കും. വീട് വെപ്പിന് തടസ്സം വരാനുള്ള അവസരമുള്ളത് കൊണ്ട് നിങ്ങളുള്ള പൈസ കൊണ്ട് വീട് വയ്ക്കുക. ബാക്കി പണികൾ അവിടെ കിടക്കട്ടെന്ന് വിചാരിക്കുക. കാരണം ഇല്ലാത്ത കടങ്ങളെല്ലാം വാങ്ങിച്ച് വാങ്ങിച്ച് വീട് വയ്ക്കുമ്പം കടം കൊണ്ട് പിന്നെ അത് വിൽക്കേണ്ടി വരുന്ന പ്രയാസങ്ങളുണ്ടാകുക. ഇതൊക്കെ നമുക്ക് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. പിന്നെ 10-ലാണ് കേതുവിൻ്റെ സഞ്ചാരം. 10 കേതു സഞ്ചരിക്കുന്നത് അത്ര നല്ലതല്ല. കാരണം പാവേ കർമ്മഗതേതു കർമ്മവിഹതിർ ദുഷ്കീർത്തിരാജ്ഞാക്ഷതിർ ആജ്ഞാലംബനയോ വിനാശനമപി ശ്രാജ്ഞാനുരുപോഷണോനാണ്. ഭാവേ കർമ്മ ഗതേതു കർമ്മ വിഹതർ. കർമാദികൾക്ക് നമ്മളെ പോകുന്ന തൊഴിൽ പ്രവർത്തനങ്ങൾക്കൊക്കെ തടസ്സങ്ങൾ ഒരുപാട് ഉണ്ടാവും. നിങ്ങളെ പെട്ടെന്ന് പെട്ടെന്നെല്ലാം നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഭയങ്കര സാമർഥ്യവും സാഹസവും ഉള്ള ഒരു കൂറാണ് വൃശ്ചികക്കൂറ്. നമ്മൾ പോണ കാര്യങ്ങൾ തടസ്സം വന്നാൽ അതാകെ നമ്മളെ മനസ്സിനെ അങ്ങ് വിഷമിപ്പിച്ച് കളയും. ദുഷ്കീർത്തി എന്ന് വെച്ചാൽ അപവാദങ്ങളും കേൾക്കും. ഒരു ഓഫീസിൽ ചെന്ന് നമ്മൾ 2 തവണ 3 തവണ 4 തവണ പോയിട്ടും അവരൊരു ശ്രദ്ധയും നമ്മളെ കാര്യത്തിൽ കാണിക്കാതെ വരുമ്പോൾ നമ്മൾ കാര്യം പറയും. അവിടെ ചെന്ന് വഴക്കുണ്ടാക്കിയെന്ന് പറഞ്ഞാൽ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് വിരോധം വരും. പിന്നെ നമുക്ക് അവരെ അവിടെ ഇരുത്തി പൊറപ്പിക്കാൻ തോന്നൂല. അവർക്കെതിരെ കേസ് നിയമ നടപടികളായിട്ട് പോകും. അപ്പം നമ്മളോട് കൂടുതൽ വിരോധം തോന്നും. നമുക്കും കേസും വഴക്കും കൊടുക്കാൻ തോന്നുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ ഉള്ള വിരോധികളും കാര്യതടസ്സങ്ങളും വിനാശന നാശ നഷ്ടങ്ങളും ദുഃഖ രോഗങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ വലിയ മെച്ചം കിട്ടണില്ല എന്ന് തോന്നും. അവിടെ സാധാരണക്കാർ പോലും നമ്മുടെ ജോലിയെ ചോദ്യം ചെയ്യുകയും വിമർശിക്കുകയും കുറ്റപ്പെടുത്തുകയും ആക്ഷേപിക്കുകയും വഞ്ചിക്കുകയും ചതിക്കുകയൊക്കെ ചെയ്യുന്ന അവസ്ഥകൾ നമ്മുടെ തൊഴിലിനും കൂടെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവരാണെങ്കിലും അവരിത്തി മയമായിട്ട് ആൾക്കാരോട് സംസാരിക്കുകയും അഭിനയിക്കുകയും വിരോധമില്ലാതെ പെരുമാറുകയൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് ഒരുപാട് വിരോധങ്ങൾ മാറാനും വ്യക്തി ജീവിതത്തിൽ സ്വസ്ഥത കിട്ടാനും ഒക്കെ ഉള്ള അവസരം കിട്ടില്ല. നമ്മൾ കാര്യം പറയണം, കളരിക്ക് പുറത്തെന്നാണ് പറയണത്. നിങ്ങൾ കാര്യം പറഞ്ഞാൽ ആൾക്ക് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് ഈ കലഹവും മാറണം, വീട്ടിൻ്റെ ദുരിതം മാറണം, വീട്ടിലുള്ളവർക്ക് സന്തോഷം കിട്ടണം, അഭിവൃദ്ധി കിട്ടാൻ വേണ്ടി നമ്മൾ ഗണപതി പൂജ, ഗ്രഹത്തിന് ഐശ്വര്യം വരാൻ വേണ്ടി ഐശ്വര്യ പൂജ, ഈ ഗ്രഹപ്പഴകൾ മാറാൻ നവഗ്രഹ പൂജ, ഭൂമിക്കും കെട്ടിടത്തിനും വാഹനത്തിനും വീട്ടിലുള്ളവർക്കും ഒക്കെ നല്ലത് കിട്ടാൻ വേണ്ടി നമുക്ക് ശത്രു സംഹാര പൂജ, പ്രവൃത്തിയിൽ അഭിവൃദ്ധി കിട്ടുന്നതിന് വേണ്ടിയുള്ള പൂജകൾ, അങ്ങനെ നമുക്ക് എല്ലാ തരത്തിലും പഠിക്കുന്ന ആൾക്കാരാണെങ്കിൽ സരസ്വതി പൂജ, വിദേശത്തൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ രാജാക്കന്മാരുടെയും അധികാരികളുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും പ്രീതിയൊക്കെ നമുക്ക് കിട്ടുന്നതിന് വേണ്ടി ഭാഗ്യസൂക്തജപം, ഐക്യമത്യ സൂക്തജപം, ഇതൊക്കെ ചെയ്യുമ്പോൾ ദോഷങ്ങൾ മാറി കിട്ടും. ജാതകത്തിൽ നല്ല ദശാകാലങ്ങൾ ഭയങ്കര ഭാഗ്യയോഗങ്ങളൊക്കെ ഉള്ളവർക്ക് ഈ രാഹു മാറിയാലും കേതു മാറിയാലും വേഴം മാറിയാലും നമുക്ക് കൂടുതൽ പ്രയാസപ്പെടേണ്ട കാര്യമില്ല. കാരണം ജാതകത്തിൽ നല്ലതാണ്. അപ്പോൾ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ വന്നാൽ തന്നെ പിടിച്ചു നിൽക്കാൻ പറ്റും. അപ്പോൾ വൃശ്ചികക്കൂറുകാർക്ക് 8-ൽ വേഴം വരണതും 4-ൽ രാഹു വരണതും 10-ൽ കേതു വരണതൊക്കെ ജോലി ഉണ്ടെങ്കിൽ പോലും ജോലി കളഞ്ഞ വേറെ ഏതെങ്കിലും ജോലിക്ക് പോവാനൊക്കെ നിങ്ങൾക്ക് തോന്നുന്ന സമയമാണ്. ഒരു കാരണവശാലും നിങ്ങളുടെ തൊഴിലും വരുമാനങ്ങളും വീടും വസ്തുവും ഒക്കെ നഷ്ടപ്പെടാതിരിക്കാൻ സൂക്ഷിക്കണം. സന്താനങ്ങൾക്ക് വേണ്ടി വേഴം എട്ടി നിൽക്കുമ്പം ഈ വേഴനും കൂടെ എട്ടി നിൽക്കുന്നത് ഭയങ്കര ദോഷമെന്ന് പറയുമ്പോൾ അത് നിങ്ങൾക്കൊരു വിഷമം. ഈ വീഡിയോ കണ്ടതിലും കേട്ടതിലും ഭയങ്കര വിഷമം. അങ്ങനെയാണ് നിങ്ങൾ പേടിക്കരുത്. നിങ്ങളെ രക്ഷിക്കാൻ നിങ്ങൾ വിചാരിച്ചാലേ പറ്റൂ. അതുകൊണ്ട് നിങ്ങൾ ഇത്തിരി ദൈവീകപരമായിട്ട് ജപങ്ങളും തപങ്ങളും പ്രാർത്ഥനകളും സർപ്പപ്രീതിക്കും നാഗർക്ക് വഴിപാടുകളും അതേപോലെ വേഴ എട്ട് നിൽക്കുന്നതിന് വിഷ്ണുവിനെയും ഭജിച്ച് ഭഗവാനെയും ഭജിച്ച് ഇത്തിരി ക്ഷമയോടുകൂടി ജീവിക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് ഒരു പരാജയവും വരൂല. നിങ്ങളെയും നിങ്ങളുടെ ജോലിയെയും ഗ്രഹത്തിനെയും വാഹനത്തിനെയും കുടുംബത്തെയും രക്ഷിക്കാൻ നിങ്ങൾക്ക് തന്നെ കഴിയും. അങ്ങനെ പൂജകളോ വഴിപാടുകളോ ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. എങ്കിലും കുറച്ചും കൂടെ ഭക്തിയോടുകൂടി ജീവിച്ച വിഷമതകൾ മാറിക്കിട്ടും. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തില് എല്ലാ അമാവാസി തോറും രാവിലെ ഗണപതി ഹോമം, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, പിതൃക്കൾക്ക് ബലി തിലഹോമം, 4 മണിക്ക് യമരാജ പൂജ, 5 മണിക്ക് ഭദ്രകാളി പൂജ, 6 മണി തൊട്ട് 7 മണി വരെ വിവിധ ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകാദികളൊക്കെ ഉണ്ട്. ഈ പൂജകളിൽ പങ്കെടുത്ത എല്ലാ ദോഷങ്ങൾക്കും സമാധാനം കിട്ടും. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.